അതുപോലെ ഈ കേരളത്തിൻ്റെ ഈ നവോത്ഥാന ചരിത്രം പൊതുവെ അത് അതിൻ്റെ ഉടയാന്മാരാകാൻ, അതായത് അത് ഞങ്ങളാണ് ഇത് നവോത്ഥാനം കൊണ്ടുവന്നത് എന്നുള്ള നമുക്കറിയാം. അങ്ങനെയുള്ള ഒരുപാട് ചർച്ചകളും ലേഖനങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ കഴിഞ്ഞ വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട നൂറാമത്തെ വാർഷികവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അന്ന് ആർ എസ് എസിൻ്റെ ഒരു ഗണഗീതം പുതുതായിട്ട് വന്നിരുന്നു, ആദിശങ്കരൻ ആത്മബോധം. അത് ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ടു, ഒരുപാട് സോഷ്യൽ മീഡിയയിലൊക്കെ കുറച്ച് നന്നായിട്ട് വൈറലായിരുന്നു. അത് മാത്രമല്ല ഇപ്പോൾ പലയിടത്തും അതുമായി ബന്ധപ്പെട്ട മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നു ഇന്ത്യക്ക് പുറത്ത്.
അതെ അതെ അതെ.
അപ്പോൾ ആ ഒരു ഗീതത്തെക്കുറിച്ച്.
ഈ അതൊരു സത്യം പറഞ്ഞാൽ ഈ വൈക്കം സത്യാഗ്രഹത്തിൻ്റെ ശതാബ്ദി വർഷത്തിൽ രാഷ്ട്രീയ സ്വയംസേവക സംഘം കോട്ടയം വിഭാഗമാണ് നടത്തിയത്. വളരെ ഗംഭീരമായൊരു പരിപാടിയായിരുന്നു. അപ്പോൾ അതിൻ്റെ സംഘാടകർ ആദ്യം തന്നെ നമുക്ക് ഇപ്പം നമ്മൾ ചില ഒക്കേഷനിലാണ് പലപ്പോഴും ഗീതങ്ങൾ ജനിക്കുക. അപ്പോൾ നമ്മുടെ സ്വയംസേവകരോട് പറഞ്ഞു അങ്ങനെ ഒരു ഗീതം നമുക്ക് ആവശ്യമുണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ പലരും എഴുതി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പലരും എഴുതി അതിൽ നിന്ന് സെലക്ട് ചെയ്തൊരു ഗീതമാണ് അവിടെ പാടിയത്. അത് ഈ പറഞ്ഞ പോലെ ഏറെ ശ്രദ്ധിക്കപ്പെട്ട ഒരു ഗീതമാണ്. പലരും ഇപ്പോഴും അത് പലരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും രസം സംഘത്തിന് പുറത്തുള്ളവരും ഇപ്പോൾ ആ ഗീതം പാടുന്നു എന്നാണ്. കാരണം അതിനകത്ത് സംഘത്തെ സംബന്ധിക്കുന്ന ഒരു വരി മാത്രമേ ഉള്ളൂ, ബാക്കി മുഴുവൻ കേരളത്തിൻ്റെ സാമൂഹ്യ നവോത്ഥാന ചരിത്രമാണ്. സത്യത്തിൽ കേരളത്തിൻ്റെ നവോത്ഥാന ചരിത്രം വളരെ ചെറിയ തോതിൽ ഒന്ന് ചിത്രീകരിക്കാനാണ് ശ്രമിച്ചിരിക്കുന്നത്. അതിലൊരിടത്തും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒരു റോളുമില്ല. ആദിശങ്കരനാത്മബോധമുണർന്നുയർന്നൊരു കേരളം. എവിടെയാണ് കേരളത്തിൻ്റെ ആരംഭം എവിടെയാണ് എന്ന് ചോദിച്ചാൽ ആധുനിക കേരളത്തിൻ്റെ ആരംഭം എന്ന് പറയുന്ന ആദിശങ്കരനാണ്. ആ ശങ്കരൻ ഇന്ന് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നമ്പർ വൺ ശത്രുവാണ്. ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാട് പറഞ്ഞു, ഈ രാജ്യത്തെ പിന്നോട്ടടിച്ചത് ആദിശങ്കരനാണ്. നിങ്ങൾ ഭാരതത്തിൽ എവിടെയെങ്കിലും പോയാൽ, ഞാൻ ഈ ഇങ്ങനെ ഉത്തരഭാരതത്തിൽ ഇങ്ങനെ അലഞ്ഞടക്കുന്ന സമയത്ത് നർമ്മദയുടെ തീരത്ത് ഓംകാരേശ്വരമുണ്ട്. ഓംകാരേശ്വരത്ത് ഞാൻ ഒറ്റയ്ക്കാണ് അന്ന്. ഓംകാരേശ്വരം ഞാൻ ആദ്യമായിട്ട് പോവാം, അതുകൊണ്ട് എനിക്ക് ഓംകാ ജ്യോതിർലിംഗമാണത്. അപ്പോൾ നർമ്മദയുടെ അക്കരെയാണ്. അപ്പോൾ ഈ പാലം കടന്ന് അക്കരെ ചെന്നിട്ട് ഈ ഓംകാരേശ്വര ക്ഷേത്രം സന്ദർശിച്ചുകൊണ്ടിരിക്കുമ്പം അവിടെ നിന്നാണ് അറിയുന്നത് ഇക്കരെ ഒരു എന്താ മാമലേശ്വരം എന്ന് പറയുന്ന ഒരു ക്ഷേത്രമുണ്ട്. രണ്ടും ജ്യോതിർലിംഗമായിട്ടാണ് കണക്കാക്കുന്നത്. നർമ്മദയുടെ അപ്പുറത്തും ഇപ്പുറത്തും ഉണ്ട്, രണ്ടും ജ്യോതിർലിംഗമായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പോൾ ഈ അവിടെ വെച്ചാണ് അത്ര ഈ ശങ്കരാചാര്യർക്ക് പത്മപാദർ എന്ന ശിഷ്യനെ ലഭിക്കുന്നത് അവിടെ വെച്ചാണ്. നർമ്മദ വളരെ അഗാധമായിട്ടൊഴുകുന്ന മനോഹരമായൊരു സ്ഥലമാണ്. അപ്പോൾ ഞാനവിടെ ഈ ക്ഷേത്ര ദർശനം കഴിഞ്ഞിട്ട്, ഒരു മലയാണത്, ഇങ്ങനെ ചെറിയൊരു മല, ഇറങ്ങി വരുമ്പോൾ അവിടെ ഒരു ചെറിയ ഗുഹ, ചിലർ പോയി തൊഴുന്നു, എന്താണെന്നറിയില്ല. ഞാൻ അവിടെ ചെന്ന് നോക്കുമ്പോൾ ശങ്കരൻ്റെ ഒരു പ്രതിമ, ഒരു വിഗ്രഹം. അപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത് ശങ്കരാചാര്യർ അവിടെ തപസ് ചെയ്യുന്നതാണ് വിശ്വാസം. അപ്പം ഞാൻ അവിടെ എങ്ങനെ നിന്ന് തൊഴുമ്പോൾ ഒരു ഹിന്ദിക്കാരനെ പരിചയപ്പെടുകയാണ്. ഞാൻ പറഞ്ഞു ഞാൻ കേരളത്തിൽ നിന്ന് വന്നു. പെട്ടെന്ന് അയാളുടെ ഭാവം മാറി, അയാളെൻ്റെ കാലത്തൊട്ട് തൊഴാൻ നിൽക്കുകയാണ്. കാരണം ശങ്കരൻ്റെ നാട്ടിൽ നിന്നാണ് ഞാൻ വന്നത്. അവിടെയാണ് കേരളത്തിൽ ശങ്കരൻ, ഇപ്പം കാലടി ശങ്കരാ സർവകലാശാലയുടെ മുമ്പിൽ വെച്ചിരിക്കുന്ന ശങ്കരാചാര്യരുടെ വിഗ്രഹം എടുത്തു മാറ്റണമെന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റുകാരുള്ള നാടാണിത്. അതിൻ്റെ മുമ്പിൽ കൊണ്ടുപോയിട്ട് എസ് എഫ് ഐയുടെ കൊടി കുത്തുന്ന നാടാണ്. ഭാരതം കേരളത്തെ അടയാളപ്പെടുത്തുന്ന ശങ്കരൻ്റെ പേരിലാണ്.
കുംഭമേളയിൽ എവിടെ ചെന്നാലും ഇത് തന്നെ ശങ്കരാചാര്യർ മാത്രമേ കേൾക്കാനുണ്ടായിരുന്നു.
ആണല്ലോ. അഖണ്ഡ ഭാരതത്തെ അതിൻ്റെ സാംസ്കാരിക ഏകതയെ സാക്ഷാത്കരിച്ച ആദിശങ്കരനാണ്.
അല്ല, അത് വെച്ചും ഗണഗീതം വന്നു, വിരിഞ്ഞു പണ്ടൊരു പന്താമരയിൽ ചരിത്രിതൻ ധരിത്രിതൻ കാലടിയിൽ.
ആ അതെ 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 ആ അപ്പോൾ ഈ ഗീതം നമ്മുടെ ഈ വൈക്കം സത്യാഗ്രഹത്തോടനുബന്ധിച്ച് എഴുതപ്പെട്ട ഗീതത്തിൽ ശങ്കരനെ തന്നെ ആദ്യം പറയുന്നതിൻ്റെ പിന്നിൽ കൃത്യമായ ഒരു പദ്ധതി ഉണ്ടായിരുന്നു. കാരണം ശങ്കരനിൽ ആരംഭിക്കുന്നു. ഇവിടെ ഈ നവോത്ഥാന മൂല്യങ്ങളെ മുഴുവൻ അട്ടിമറിച്ച കമ്മ്യൂണിസ്റ്റുകാർക്കുള്ള ഒരു കൃത്യമായ അടിയും കൂടെയാണ് ഈ ശങ്കരനിൽ തുടങ്ങുന്നത്. എന്താണ്? ആദിശങ്കരനാത്മബോധമുണർന്നുയർന്നൊരു കേരളം. ശങ്കരന് അദ്വൈത സിദ്ധാന്തത്തിലൂടെയാണ് ഭാരതത്തെ ഏകീകരിച്ചത്. ആ ആത്മബോധമുണ്ടായ മണ്ണാണ് ഇത്. വിശുദ്ധ സ്ഥലിയാണ്, ഇത് ദിവ്യമായ മണ്ണാണ്. ദ്വൈതമില്ല ദ്വൈതമെല്ലാം എന്ന ബോധമുദിച്ചിടം. രണ്ടല്ല, ഒന്നാണ്. ശങ്കരൻ അതാണല്ലോ പറഞ്ഞത്, അദ്വൈതം രണ്ടല്ല, ജീവാത്മാവും പരമാത്മാവും, നീയും ഞാനും രണ്ടല്ല. ഇതിനപ്പുറത്ത് എന്ത് ആശയമാണ് പറയേണ്ടത്? ക്ലാസ് വാറിൻ്റെ സിദ്ധാന്തമല്ല ശങ്കരൻ പറഞ്ഞത്. മുതലാളിയും തൊഴിലാളിയും രണ്ട്, ഉടമസ്ഥനും പണിക്കാരനും രണ്ട്, വെളുത്തവനും കറുത്തവനും രണ്ട്, ആദിവാസിയും വന്തവാസിയും രണ്ട്. ഇവർ തമ്മിലുള്ള സംഘർഷമാണ് നാഗരികതാ സംസ്കാരം എന്ന് പറയുന്ന സംഘർഷത്തിൻ്റെ സിദ്ധാന്തമല്ല ശങ്കരൻ പറഞ്ഞത്. നീയും ഞാനും ഒന്നാണ്, വെളുത്തവനും കറുത്തവനും ഒന്നാണ്, ചണ്ടാളനും ബ്രാഹ്മണനും ഒന്നാണ്. അതുകൊണ്ടാണല്ലോ വ്യാധൻ ശങ്കരൻ്റെ മുന്നിലേക്ക് വരുന്നത് കുറേ പട്ടികളെയായിട്ടാണ്. വ്യാധൻ എന്ന് പറഞ്ഞാൽ ഇറച്ചി വെട്ടുകാരനാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഈ ചോര ഒലിപ്പിക്കുന്ന കത്തിയും കുറേ പട്ടികളും ഒക്കെ ആയിട്ട് വരുമ്പോൾ എന്നോ മനുഷ്യരോട് മാറിപ്പോ എന്ന് ശങ്കരൻ പറഞ്ഞു അത്രേ. അപ്പോൾ ഇയാൾ ചോദിച്ചു, ആരാണ് മാറേണ്ടത്? ദേഹം മാറണോ ആത്മാവ് മാറണോ? ഞെട്ടിപ്പോയി ശങ്കരൻ. കാരണം ഒരാളുടെ ഭൗതിക പ്രകൃതി കണ്ടിട്ട് അയാളെ വിലയിരുത്തരുതെന്നാണ്. ഇവൻ ഇറച്ചി വെട്ടുകാരനാണെന്നുള്ള രീതിയിലാണ് ശങ്കരൻ ഇടപെട്ടത്.
വീണ്ടും ചോദിച്ചു, ആരെയാണ് ആരാണ് മാറേണ്ടത്? ശരീരം മാറണോ ആത്മാവ് മാറണോ? ആ നിമിഷം ശങ്കരൻ വീണ് നമസ്കരിച്ചു എന്നാ. കാരണം അദ്വൈതം സാക്ഷാത്കരിച്ചവനാണ് ഈ വരുന്നത്. അവിടെ ജാതി ഉണ്ടെങ്കിൽ ശങ്കരൻ അങ്ങനെ ചെയ്യുമോ? ഇനി അതൊരു കെട്ടുകഥയാണെങ്കിൽ പോലും, ഇനി അങ്ങനെ നമ്മൾ പറഞ്ഞോളൂ, ഒരു കെട്ടുകഥയാണെങ്കിൽ പോലും അതിൻ്റെ പിന്നിലുള്ള തത്വം എന്താണ്? ജന്മം കൊണ്ട് ബ്രാഹ്മണനായ ശങ്കരൻ പട്ടിയെ തിന്നുന്ന വ്യാധൻ്റെ മുന്നിൽ നമസ്കരിക്കുകയാണ്. അവിടെയാണ് പറയുന്നത് പാണനല്ല പറയനല്ല പിന്നെ എന്തോ അല്ല എന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ് എന്നാണ് അതിൻ്റെ അർത്ഥം. ഞാനല്ല എന്ന് പറഞ്ഞിട്ട് രണ്ട് തെറിയും കൂടെ പറയുമ്പോൾ ഞാനിതൊക്കെയാണ് എന്നാണ് വരുന്നത്. നമ്മുടെ കേരളത്തിലെ ആധുനിക അവസ്ഥയാണ്. അവിടെയാണ് ഈ വൈക്കം സത്യാഗ്രഹത്തിൻ്റെ ശതാബ്ദിയിൽ ദ്വൈതമില്ല അദ്വൈതമെല്ലാം എന്ന ബോധമുദിച്ചിടം. പിന്നെ ഈ കേരളത്തെക്കുറിച്ച് നമ്പർ വൺ കേരളം എന്ന് പറഞ്ഞിട്ട് നമുക്കിന്ന് ഏതിലൊക്കെയാണ് നമ്പർ വൺ കേരളം? മദ്യ ഉപയോഗത്തിൽ നമ്പർ വൺ, ഇപ്പം മയക്കുമരുന്ന് ഉപയോഗത്തിൽ നമ്പർ വൺ, ക്രൈം റേറ്റിൽ നമ്പർ വൺ, മാനഭംഗ കേസിൽ നമ്പർ വൺ ആണ്. ഇങ്ങനെ പലതിലും കേരളം നമ്പർ വൺ ആണ്. തൊഴിലില്ലായ്മ നമ്പർ വൺ ആണ്. പക്ഷേ കേരളം നമ്പർ വൺ ആയിരുന്നു. ഏതാണ് ഇത്? മാതൃഭാരത പാദപീഠമാണെന്ന് ആ ഗീതത്തിൽ പറയുന്നുണ്ട്. ഭാരതമാതാവിൻ്റെ പാദങ്ങൾ ഇവിടെയാണ്. കാരണം ദക്ഷിണ സമുദ്രത്തിലേക്കാണ് അമ്മ കാല് വെച്ചിരിക്കുന്നത്. പാദപീഠമാണ് കേരളം എന്ന് പറയുന്നത്. അപ്പോൾ അമ്മ ചവിട്ടി നിൽക്കുന്ന സ്ഥലം ഇതാണ്. മാതൃഭാരത പാദപീഠം ഇതാണു കേരള പുണ്യഭൂവും. ഈ കേരളം നമുക്കറിയാം, ഭാരതത്തിൽ ആദി ഭാരതത്തിൽ അവസാനമുണ്ടായ ഭൂപ്രദേശങ്ങളിലൊന്നാണ് കേരളം. അതുകൊണ്ടാണ് ഈ പരശുരാമൻ്റെ കഥയൊക്കെ വരുന്നത്, കേരളം സൃഷ്ടിക്കപ്പെട്ടു. അത് ഭൂമിശാസ്ത്രപരമായും കേരളം പിന്നീട് ഉണ്ടായതാണെന്നാണ് പറയുന്നത്. പക്ഷേ ആ കേരളത്തെ ഭാരതത്തിൻ്റെ അവിഭാജ്യ ഭാഗമാക്കി നിർത്താൻ വേണ്ടിയിട്ട് നൂറ്റിയെട്ട് ശിവാലയങ്ങളും നൂറ്റിയെട്ട് ദുർഗാലയങ്ങളും ഒക്കെ പ്രതിഷ്ഠിക്കപ്പെടുന്നു. എന്തൊരു ഭവ്യമായ സങ്കല്പമാണിതൊക്കെ. അപ്പോൾ അതുകൊണ്ട് ഇത് പാദപീഠമാണ് എന്ന് മാത്രമല്ല, കന്യാകുമാരി ക്ഷിതിയാദിയായി ഗോകർണന്തമായി തെക്കു വടക്കു നീളെ അന്യോന്യമമ്പാശിവർ നീട്ടിവിട്ട കണ്ണോട്ടമേറ്റുള്ളൊരു നല്ല രാജ്യം. അങ്ങ് കന്യാകുമാരിയിൽ തപസ് ചെയ്യുകയാണ്. ആര്? കന്യാകുമാരി സാക്ഷാൽ പാർവതി. എന്തിനാണ് തപസ് ചെയ്യുന്നത്? അങ്ങ് വടക്ക് ഹിമാലയത്തിൽ. ഇനി ആദി കേരളമുണ്ട്. ആദി കേരളമാണെങ്കിൽ ഗോകർണമാണ്. ഗോകർണത്ത് ശിവൻ പ്രതിഷ്ഠ കൊള്ളുകയാണ്. അപ്പോൾ ആദി കേരളത്തിലെ ശിവനാകാം, അങ്ങ് ഹിമാലയത്തിലിരിക്കുന്ന ശിവനുമാകാം. രണ്ടാണെങ്കിലും ഏകതയുടെ സന്ദേശമാണ്. ഇങ്ങ് കന്യാകുമാരി ശക്തിപീഠമാണ്. ആ ശക്തിപീഠത്തിൽ പ്രതിഷ്ഠ കൊള്ളുന്ന പാർവതി അല്ലെങ്കിൽ കന്യാകുമാരി ദേവി വടക്കോട്ട് നോക്കി ശിവനെ നോക്കി തപസ് ചെയ്യുകയാണ്. അവരുടെ കണ്ണോട്ടത്തിൽ ഐക്യപ്പെട്ട് നിൽക്കുകയാണ് ഈ മണ്ണ്. ശക്തിയും ശിവനും പരസ്പര നോട്ടമേറ്റമരുന്നിടം എന്ന് പറഞ്ഞാൽ ഇത് സ്പിരിച്വൽ ലാൻഡാണെന്നാണ് പറഞ്ഞത്. ഇത് ആത്മീയ ഭൂമിയാണ്. ശിവൻ്റെയും പാർവതിയുടെയും നോട്ടമേറ്റിരിക്കുന്ന സ്ഥലമാണ് എന്നാണ് പറയുന്നത്.